പാകിസ്ഥാന് വീണ്ടും പണി കൊടുത്ത് ഇന്ത്യ. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ ഇന്ത്യ per·sona non grata പ്രഖ്യാപിക്കുകയും 24 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ഉത്തരവിടുകയും ചെയ്തു എന്നതാണ്. 2025 മെയ് 21-ന് പ്രഖ്യാപിച്ച ഈ നടപടി അദ്ദേഹത്തിന്റെ നയതന്ത്ര പദവിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഉദ്യോഗസ്ഥൻ പങ്കെടുത്തതിനെ തുടർന്നാണ്. പാകിസ്ഥാൻ നയതന്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും ഇന്ത്യയിൽ അവരുടെ പ്രത്യേക അവകാശങ്ങളോ പദവിയോ ദുരുപയോഗം ചെയ്യരുതെന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയം പാകിസ്ഥാൻ ഹൈക്കമ്മീഷന്റെ ചാർജ് ഡി അഫയേഴ്സിന് ഒരു ഡിമാർച്ച് പുറപ്പെടുവിച്ചു. പുറത്താക്കൽ ഒരു ഔപചാരിക നയതന്ത്ര നടപടിയാണ്. കൂടാതെ ഒരു വിദേശ പ്രതിനിധിക്കെതിരായ എതിർപ്പിന്റെ ഏറ്റവും ശക്തമായ പ്രകടനമായി ഇന്ത്യ ഒരു പ്രത്യേക കാരണം നൽകേണ്ടതില്ല. ഒരു മാസത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ പുറത്താക്കലാണിത്. സമാനമായ കാരണങ്ങളാൽ മെയ് 13-ന് മറ്റൊരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ per·sona non grata പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ്, പ്രത്യേകിച്ച് 26 പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് ഈ സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തി. തുടർന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള പ്രതികാര ഡ്രോൺ കടന്നുകയറ്റങ്ങളുണ്ടായി. അവയെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സേന തടയുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഉന്നതതല സൈനിക ചർച്ചകൾക്ക് ശേഷം ഇരു രാജ്യങ്ങളും സൈനിക വർധനവ് താൽക്കാലികമായി നിർത്താൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. നയതന്ത്രപരമായ വീഴ്ചകൾ പ്രത്യാക്രമണങ്ങൾക്ക് കാരണമായി. ഇസ്ലാമാബാദിലെ ഒരു ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇത് ഇന്ത്യയുടെ നീക്കത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾ ഉഭയകക്ഷി ബന്ധങ്ങളുടെ തുടർച്ചയായ തകർച്ചയെ പ്രതിഫലിപ്പിക്കുകയും മേഖലയിലെ സെൻസിറ്റീവ് സുരക്ഷാ അന്തരീക്ഷത്തിന് അടിവരയിടുകയും ചെയ്യുന്നു. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ വ്യക്തിപരമായി അംഗീകരിക്കാത്ത വ്യക്തിയായി ഇന്ത്യ പ്രഖ്യാപിച്ചത് സമീപകാല അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കും ചാരവൃത്തിക്കും ആശങ്കകൾക്കും മറുപടിയായി സ്വീകരിച്ച വിശാലമായ നയതന്ത്ര സുരക്ഷാ നടപടികളുടെ ഭാഗമായാണ്. ഇത് ഇതിനകം തന്നെ പിരിമുറുക്കമുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.